Madhyamam podcast.
മാധ്യമം എഡിറ്റോറിയൽ 2025 മെയ് 1 വ്യാഴം. ഇന്ത്യ പുറന്തള്ളാൻ തീരുമാനിച്ച പാക് പൗരരിൽ ഭീകരന്മാരോട് ഏറ്റുമുട്ടി വീരമൃത്യു വരിച്ച മുദ്ദസ്സിർ അഹമ്മദ് ഷെയ്ഖിന്റെ മാതാവ് ഉൾപ്പെട്ട സംഭവം വിലയിരുത്തുകയാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. മതവിവേചനത്തിൽ നിന്ന് പൗരരെ രക്ഷിക്കാൻ 2022 മെയ്യിൽ രാജ്യസുരക്ഷയ്ക്കായി ഭീകരന്മാരോട് ഏറ്റുമുട്ടി വീരമൃത്യു വരിച്ച മുദ്ദസ്സിർ അഹമ്മദ് ഷെയ്ഖിന്റെ മാതാവ് ഷമീമ അക്തറും പിതാവ് മുഹമ്മദ് മക്സൂദും രാഷ്ട്രപതി ദ്രൗപദി മുർമുവിൽ നിന്ന് 2023-ൽ മരണാനന്തര ബഹുമതിയായി ശൗര്യചക്ര സ്വീകരിക്കുന്ന വീഡിയോ ദൃശ്യം കഴിഞ്ഞ ദിവസമേറെ ചർച്ച ചെയ്യപ്പെട്ടു. ആദരവിന് അർഹത നേടിയ കോൺസ്റ്റബിളിന്റെ മാതാവ് ഇന്ത്യ പുറന്തള്ളാൻ തീരുമാനിച്ച പാക് പൗരരിൽ ഉൾപ്പെടുന്നതാണ് പുതിയ വാർത്തക്ക് ആധാരം. അവർക്കും രാജ്യം വിടേണ്ടി വരുമെന്ന വാർത്ത ജമ്മു കാശ്മീർ പോലീസ് പിന്നീട് ഖണ്ഡിക്കുകയും കസ്റ്റഡിയിലായ റിപ്പോർട്ടുകൾ നിഷേധിച്ച് ഷമീമ തന്നെ രംഗത്തു വരികയും ചെയ്തു. അതിലെ വസ്തുത എന്തായാലും ഒട്ടേറെ പേരെ ജമ്മു കാശ്മീർ, രാജസ്ഥാൻ സംസ്ഥാനങ്ങളിൽ പിടിക്കപ്പെട്ടു അട്ടാരി അതിർത്തിയിലേക്ക് അയക്കുന്നതായി റിപ്പോർട്ടുകൾ വന്നിരുന്നു. അത്തരം ഭൂരിഭാഗവും ഇനി പാകിസ്ഥാനിലേക്ക് തിരിച്ചുപോകാൻ അവിടെ ബന്ധങ്ങളോ വേരുകളോ ഇല്ലെന്നും ദീർഘകാലമായി ഇന്ത്യൻ ജീവിതത്തിൽ അലിഞ്ഞു ചേർന്നു കഴിഞ്ഞവരാണ് തങ്ങളെന്നും പറഞ്ഞു നിസ്സഹായത പ്രകടിപ്പിക്കുന്നവരാണ്. എന്നാൽ ഏപ്രിൽ 29 എന്ന സമയപരിധിക്കുള്ളിലെ ഈ നെട്ടോട്ടത്തിന് കേന്ദ്ര സർക്കാരിന്റെ ഒരു ഉത്തരവ് അല്പം ശമനം നൽകി. നേരത്തെ തന്നെ ദീർഘകാല വിസയുള്ളവരിൽ ഇന്ത്യൻ പൗരത്വത്തിന് അപേക്ഷിച്ച് കാത്തിരിക്കുന്നവരെ തൽക്കാലം നാടുകടത്തലിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. പക്ഷേ അവർ പാകിസ്ഥാൻ പൗരന്മാരായ ഹിന്ദുക്കളാവണം. പുതിയ ഇളവനുസരിച്ച് ഇതുവരെ ദീർഘകാല വിസക്ക് അപേക്ഷിച്ചിട്ടില്ലെങ്കിലും ഉടനെ അപേക്ഷിക്കണമെന്ന നിബന്ധനയിൽ അത്തരം ഹിന്ദു പാക് പൗരന്മാരെയും തൽക്കാലം നാടുകടത്തലിൽ നിന്ന് ഒഴിവാക്കി. ഇതോടൊപ്പം ഇന്ത്യൻ പൗരന്മാരെ വിവാഹം ചെയ്തു ഇവിടെ കഴിയുന്ന മുസ്ലിം സ്ത്രീകളും ഉടനെ നാട് വിട്ടു പോവേണ്ടതില്ല എന്ന് പാക് ന്യൂനപക്ഷ കുടിയേറ്റക്കാരുടെ ക്ഷേമത്തിനായി പ്രവർത്തിക്കുന്ന സീമാദ് ലോങ് സംഘടന വ്യക്തമാക്കുന്നു. വിദേശി രജിസ്ട്രേഷൻ അധികാരികളെ ഉദ്ധരിച്ചാണ് അവരിത് പറഞ്ഞത്. മതാടിസ്ഥാനത്തിൽ പരിഗണനയും പൗരത്വവും നൽകുന്ന രീതിയാണ് ഇതിലെല്ലാം പ്രതിഫലിക്കുന്നത്. അഥവാ പാകിസ്ഥാനിൽ നിന്ന് കുടിയേറി ഇവിടെ കഴിയുന്നവർ ഹിന്ദുക്കളാണെങ്കിൽ സവിശേഷ പരിഗണന, മുസ്ലിങ്ങളാണെങ്കിൽ മിക്കവാറും നാടുകടത്തലിന് വിധേയം. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പാക് സർക്കാരുമായുള്ള നയതന്ത്ര ബന്ധ വിച്ഛേദനം, വ്യാപാര സാമ്പത്തിക പ്രതികാരങ്ങൾ എന്നിവയോടൊപ്പം പൗരന്മാരെയും ഇരുപക്ഷവും നടപടികൾക്ക് വിധേയമാക്കുകയാണ്. പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലേക്കും അതിർത്തിയിലൂടെ ഇന്ത്യൻ പൗരന്മാർ തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്നു. ഇന്ത്യയിൽ അഭയം തേടിയ പലരും ഹ്രസ്വകാല വിസയിൽ എത്തിയവരും ദീർഘകാല വിസക്ക് അപേക്ഷിച്ചവരുമാണെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. അതിൽ 10,000 പാകിസ്ഥാനി ഹിന്ദുക്കളുടെ ദീർഘകാല വിസ അപേക്ഷകൾ തീരുമാനം കാത്ത് കഴിയുകയാണത്രേ. ഇത്തരം വിഭാഗങ്ങൾ ഒഴികെ മറ്റുള്ളവരെയെല്ലാം നാടുകടത്താനുള്ള ഒരുക്കത്തിലാണ് കേന്ദ്രം. പാക് മുസ്ലിം താമസക്കാർ ഇനി ഇവിടെ തങ്ങാൻ ശ്രമിക്കേണ്ട എന്നാണ് അതിന്റെ അർത്ഥം. 2019-ൽ പാർലമെന്റ് പൗരത്വ ഭേദഗതി നിയമം പാസാക്കിയതു മുതൽ ഈ വിവേചനം ചർച്ചയാണ്.
അയൽ രാജ്യങ്ങളിലെ മുസ്ലിങ്ങൾ ഒഴികെയുള്ള വിഭാഗങ്ങൾക്ക് പൗരത്വ നടപടി ലഘൂകരിക്കുന്നതടക്കമുള്ള നിയമത്തിലെ വകുപ്പുകൾ മുസ്ലിങ്ങളോടുള്ള വ്യക്തമായ വിവേചനമാണ്. ഭരണഘടന വിഭാവനം ചെയ്യുന്ന തത്വങ്ങൾക്ക് അതീതമായി മത, ഭാഷ, വംശ തരംതിരിവിലൂടെയാണ് പൗരത്വം നൽകുന്നത്. മുസ്ലിങ്ങളല്ലാത്ത വിഭാഗങ്ങൾക്കാണ് അത്തരം അഭയം ആവശ്യമെന്നാണ് ഔദ്യോഗിക വിശദീകരണം. എന്നാൽ കുടിയേറിയവരെല്ലാം വിവേചനം കാരണം അഭയം തേടിയതല്ല എന്നും അവരെ പോലെ മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾക്കു വേണ്ടിയോ കുടുംബ ബന്ധുക്കൾ ഇന്ത്യയിലായതുകൊണ്ടോ തങ്ങുന്നവരാണെന്നും എല്ലാവർക്കും അറിയാവുന്നതാണ്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അന്ന് പറഞ്ഞത് പ്രസ്തുത നിയമം പൗരത്വമില്ലാത്തവർക്ക് പൗരത്വം നൽകാനാണ്, ഉള്ളവരുടേത് എടുത്തു കളയാനല്ല എന്നാണ്. പക്ഷേ രേഖകളില്ലാത്തതിന്റെ പേരിൽ മാത്രം ഇന്ത്യൻ പൗരന്മാരെ ഉറ്റവരിലും ഉടയവരിൽ നിന്നും പറിച്ചുമാറ്റി ആരോരുമില്ലാത്ത മറ്റൊരു നാട്ടിലേക്ക് നാടുകടത്തുന്നതാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. ഭരണഘടനയുടെ ഖണ്ഡിക 15 ഉറപ്പ് നൽകുന്ന മത, വർഗ, ജാതി, ലിംഗ വിവേചനങ്ങളില്ലാത്ത തുല്യ പരിഗണന പൗരരുടെ അവകാശമാണെങ്കിലും പൗരത്വം അനുവദിക്കുന്നതിൽ വിവേചനം മറനീക്കി പുറത്തു വരികയാണിപ്പോൾ. മാത്രമല്ല, സ്റ്റേറ്റ് ഒരു വ്യക്തിക്കും നിയമത്തിന് മുമ്പാകെ തുല്യതയ്ക്കുള്ള അവകാശം നിഷേധിക്കുകയില്ല എന്ന ഭരണഘടനയിലെ 14-ാം ഖണ്ഡിക നിലനിൽക്കെ തന്നെ ഇന്നിപ്പോൾ പാക് ഹിന്ദു, പാക് മുസ്ലിം എന്നു തരംതിരിക്കുകയാണ് സ്റ്റേറ്റ്. പൗരത്വ ഭേദഗതി നിയമം ചോദ്യം ചെയ്ത് സുപ്രീം കോടതിയിൽ സമർപ്പിക്കപ്പെട്ട 200-ൽ പരം ഹർജികൾ ഇന്നും പരിഗണനയ്ക്ക് പോലും എടുത്തിട്ടില്ല എന്നത് രാജ്യം സ്വന്തം പൗരരിലൊരു വിഭാഗത്തെ എങ്ങനെ കാണുന്നുവെന്നതിന്റെ സൂചനയാണ്. ഇതിനകം നിയമചട്ടങ്ങൾ ഇറങ്ങുകയും അടിസ്ഥാനത്തിൽ നൂറുകണക്കിന് ആളുകൾക്ക് പൗരത്വം നൽകപ്പെടുകയും ചെയ്തിരിക്കുന്നു. 25,000-ത്തിലധികം അപേക്ഷകർ ഇനിയുമുണ്ടത്രേ. സുപ്രീം കോടതി ഇനിയെങ്കിലും സുപ്രധാനവും രാഷ്ട്രത്തിന്റെ മതേതര സ്വഭാവത്തെയും തുല്യതാ സങ്കല്പത്തെയും കളങ്കപ്പെടുത്തുന്നതുമായ ഈ നിയമത്തിന്റെ സാധുത എത്രയും വേഗം പരിശോധനക്കെടുക്കണം.
Madhyamam podcast.